എല്ലാവർക്കും ഫോറക്സ് ഗോൾഡ് എക്സ്പേർട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് എന്താണ് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ XAUUSDയുടെ trend എന്താണെന്നുള്ളതാണ്, എങ്ങനെ നമുക്ക് ഇന്ന് ട്രേഡ് ചെയ്താൽ പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ട്രെൻഡ് വന്നിരിക്കുന്നത് ബൈ ആണ്. ഇന്നലെ ഏകദേശം ഒരു ഇന്ത്യൻ ടൈം 12:30 ഉച്ചയോടുകൂടി നമുക്ക് ബൈ കൺഫർമേഷൻ സെല്ലിൽ നിന്ന് ട്രെൻഡ് മാറി ബൈയിലേക്ക് വന്നിട്ടുള്ളതാണ്. അതിനുശേഷം വീണ്ടും സെല്ല് ട്രെൻഡിലേക്ക് പോയിട്ടില്ല. ഇമ്പാക്റ്റിന് ശേഷം സെല്ല് ഡൗണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും ബൈ കൺഫർമേഷൻ മോർണിംഗ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മളുടെ VIP channel നമ്മൾ ഓൾറെഡി മോർണിംഗ് ഒരു 7:30-ക്കുള്ളിൽ തന്നെ സിഗ്നൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം TP4 ഹിറ്റായി. ഏകദേശം 330 പിപ്സോളം ഇപ്പം കറന്റ്ലി റണ്ണിങ് ആണ് ആ ഒരു സിഗ്നൽ. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഏറ്റവും ഹയസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3125 ഹയസ്റ്റ് റേറ്റ് വന്നിരിക്കുന്നത്. ലോവസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3078.60 ആണ്. അപ്പം ഇപ്പോൾ ഒരു ഹയർ ലെവലിലാണുള്ളത്. അപ്പോൾ ബൈ ആണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഹൈ ലെവലിൽ നിന്ന് നമ്മൾ വീണ്ടും ബൈ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോസസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒരു റിജക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ബൈക്കാണ് സാധ്യതയുള്ളത്. ജസ്റ്റ് സ്കാൽപ്പിംഗ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് സെല്ല് എടുക്കാൻ പറ്റും. പക്ഷേ പെർഫെക്റ്റ് എൻട്രി അല്ലെങ്കിൽ വളരെയധികം ലോസ് അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. നോർമലി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, ഒരുപാട് ഹൈ പോകുമ്പോൾ റിജക്ഷൻ വരുമെന്ന് വിചാരിച്ച് നമ്മൾ അവിടുന്ന് സെല്ല് പ്ലേസ് ചെയ്യും, ഹോൾഡ് ചെയ്യും, SL വെക്കാതിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കൂടുതൽ ലോസ് വരിക. അല്ലെങ്കിൽ ഒരുപാട് ഡൗണിൽ പോകുമ്പോൾ ബൈ എടുക്കും, SL വെക്കില്ല, വെയിറ്റ് ചെയ്യും, അവിടെ ലോസ് വരും. ഇങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രേഡിങ്ങിൽ ലോസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ട്രെൻഡ് നിൽക്കുന്നുണ്ടെങ്കിൽ മാക്സിമം റിജക്ഷൻ വന്നു കഴിയുമ്പം ആ ലോവർ എൻട്രികളിൽ നിന്നൊക്കെ ബൈ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. പക്ഷെ എപ്പോഴും ലോവർ എൻട്രികളിൽ നിന്ന് പ്ലേസ് ചെയ്തെന്നോർത്ത് നമുക്ക് പ്രോഫിറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അത് സെല്ലിലേക്ക് പോകാനുള്ള ഒരു കൺഫർമേഷൻ ആകാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും സ്ട്രാറ്റജിക്ക് അനുസരിച്ചുള്ള പെർഫെക്റ്റ് എൻട്രി വെച്ചാൽ മാത്രം, അത് ചിലപ്പോൾ ഹൈ ആയിരിക്കാം, ലോ ആയിരിക്കാം, ഓരോ സ്ട്രാറ്റജിക്ക് ഓരോ പെർഫെക്റ്റ് എൻട്രികളുണ്ട്. അതിനനുസരിച്ച് എൻട്രികളും കറക്റ്റ് സ്റ്റോപ്പ് ലോസും വെച്ചാൽ മാത്രമാണ് നമുക്കൊരു പെർഫെക്റ്റ് ട്രേഡറായി മാറാനായിട്ട് സാധിക്കുക. പലപ്പോഴും നമ്മുടെ VIP ക്ലയൻസിലുള്ള ആളുകളൊക്കെ ഒത്തിരി ആളുകൾ നമ്മൾ കൊടുക്കുന്ന സിഗ്നൽ കൂടാതെ നമ്മൾ കൊടുക്കുന്ന സിഗ്നലിൽ കറക്റ്റ് SL ഉണ്ട് പോയിട്ട്, അല്ലെങ്കിൽ അതിനിടയ്ക്ക് കൺഫ്യൂഷൻ വന്നാൽ ക്ലോസ് ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടിയുണ്ട്. അതല്ലാതെ വരുമ്പോൾ അല്ലാതെ തനിയെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ SL ഒരിക്കലും വെക്കാതെയാണ് അക്കൗണ്ട് കംപ്ലീറ്റ് വാഷ് ഔട്ടായി പോകുന്നത്. പിന്നെ ഓവർ ലോട്ട് സൈസ് കാര്യങ്ങൾ എടുക്കുന്നത് നമുക്ക് എത്രയാണോ ഫണ്ട് ഉള്ളത് അതിനനുസരിച്ച് മാത്രം നമ്മൾ ലോട്ട് സൈസ് എടുക്കുക. നമുക്കിപ്പോൾ ഒരു $100 ആണെങ്കിൽ നമ്മൾ 1.0 ലോട്ട് സൈസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ലോസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ഏകദേശം നമ്മളുടെ സിഗ്നൽ പ്രകാരം, VIP signal പ്രകാരം എനിക്ക് $50 ഉണ്ടെങ്കിലും ഒരു ബിഗിനർക്ക് വളരെ ഈസി ആയിട്ട് ഒരു 0.01 ലോട്ട് സൈസിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി TP set ചെയ്യാൻ മറന്നു പോയാലും ഇഷ്യൂസ് ഇല്ല. നമ്മളൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമ്മൾ SL വെച്ചിട്ടുണ്ടായിരിക്കണം. SL വെക്കാതെ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് അക്കൗണ്ട് വാഷ് ഔട്ട് ആയി പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് അവിടെ എവിടെ എവിടെ ക്ലോസ് ചെയ്യണം എന്നറിയത്തില്ല, എവിടെ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് മാത്രം നമ്മൾ ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ VIP trading Telegram ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ മന്ത് തന്നെ ജോയിൻ ചെയ്യാം. അതിൽ $10 ഈ മാസം വരെ ജോയിൻ ചെയ്യുന്നവർക്ക് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ. അല്ലാതെയുള്ളവർക്ക് നെക്സ്റ്റ് മന്ത് തൊട്ട് $15. അപ്പോൾ ഈ ഒരു 2 ഡേയ്സ് ഞങ്ങൾ എൻ്റെ സിഗ്നൽ കൊടുത്തിട്ട് കുറച്ച് ആളുകൾക്ക് ലോസ് കാര്യങ്ങൾ വന്നിരുന്നു. കാരണം മാർക്കറ്റ് മൂവ്മെന്റ് കുറച്ച് ഇതായത് കൊണ്ട് തന്നെ ലോസ് വന്നിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ഞങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ട് വന്നിരിക്കുന്ന എല്ലാ ലോസുകളും നമ്മളിന്ന് VIPയുടെ ഒരു റിക്കവറി ചാനൽ തുടങ്ങിയിട്ട് അതിൽ നമ്മൾ റിക്കവർ ചെയ്ത് ഇരുന്ന് ട്രേഡ് ചെയ്ത് അവരുടെ എല്ലാ ലോസുകളും നമ്മൾ റിക്കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ. നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ ലോസുകളും നമ്മളുടെ സൈഡിൽ നിന്ന് തന്നെ നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.